നമസ്കാരം, ഞാൻ RASHMI SARIN. ഇന്നത്തെ റെസിപ്പി വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന രുചികരമായിട്ടുള്ളൊരു പൊരിച്ച അടയാണ്. അട തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ആദ്യം മാവൊന്ന് തയ്യാറാക്കിയെടുക്കണം. അതിനായിട്ട് ഒരു കപ്പ് വെള്ളമൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. ഇതിലേക്ക് പാകത്തിനുള്ള കാൽ ടീസ്പൂൺ നിറച്ചും ഉപ്പ് ചേർത്ത് കൊടുക്കുക. വെള്ളം തിളച്ച് വരുമ്പോഴേക്കും ഒരു ബൗളിലേക്ക് ഒരു കപ്പ് പൊടിയെടുത്ത് വെക്കാം. അപ്പത്തിനും ഇടിയപ്പത്തിനും പത്തിരിക്കൊക്കെ എടുക്കുന്ന നൈസായിട്ടുള്ള വറുത്ത അരിപ്പൊടിയാണ് അട ചുടുന്നതിന് വേണ്ടി എടുത്തിട്ടുള്ളത്. ഇനി വെട്ടിത്തിളച്ച് വന്നിരിക്കുന്ന ഈ വെള്ളം നമ്മളിപ്പോൾ എടുത്തു വെച്ചിരിക്കുന്ന അരിപ്പൊടിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് വെക്കാം. എന്നിട്ട് കൈ കൊണ്ട് തൊടാനാവുന്ന പാകമാവുമ്പോൾ കൈ ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നമ്മൾ പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ കുഴയ്ക്കുന്നത് പോലെ തന്നെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. പൊടിയിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് കുഴയ്ക്കുന്നതിന് പകരമായിട്ട് വെള്ളത്തിലേക്ക് പൊടിയിട്ടിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്താലും മതി. വെള്ളം ആദ്യം തന്നെ മുഴുവൻ ഒഴിച്ചു കൊടുക്കരുത്. കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ മാത്രം പിന്നെ ഒഴിച്ചു കൊടുത്താൽ മതി. ഒരു കപ്പ് അരിപ്പൊടിക്ക് ഒരു കപ്പ് വെള്ളം തന്നെ മതിയാകും. ഇനി വേണമെന്നുണ്ടെങ്കിൽ മാത്രം വീണ്ടും ഒഴിച്ചു കൊടുത്താൽ മതി. ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ കൂടെ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. മാവ് ഇവിടെ ഞാൻ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതേപോലെ നല്ല സോഫ്റ്റ് ആയിരിക്കണം. കുഴച്ച് വെച്ചിരിക്കുന്ന മാവ് ഉണങ്ങിപ്പോകാതെ ഒരടപ്പ് വെച്ച് അടച്ചു വെച്ചിട്ടൊന്നങ്ങ് മാറ്റി വെക്കുക. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഫില്ലിങ് തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് അര കപ്പ് ചിരകിയ തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് അര ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ ഒന്നോ രണ്ടോ ഏലക്ക പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. സാധാരണ പൊരിച്ചട തയ്യാറാക്കുമ്പോൾ പഞ്ചസാരയാണ് ചേർക്കാറ്. ഇനി പഞ്ചസാര വേണ്ടെങ്കിൽ അതിന് പകരമായിട്ട് ശർക്കരയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നേരത്തെ കുഴച്ച് മാറ്റി വെച്ചിരിക്കുന്ന മാവിൽ നിന്ന് ഒരു കഷ്ണം എടുത്തിട്ട് നമുക്കൊന്ന് പരത്തിയെടുക്കാം. മാവ് പരത്തിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് പത്തിരി പ്രസ് ഉപയോഗിക്കാം. പത്തിരി പ്രസ് ഇല്ലാത്തവർക്ക് ഇതേപോലെ ഒരു ബോർഡിലേക്ക് മാവൊന്ന് വെച്ച് കൊടുത്തിട്ട് കനം കുറച്ച് വട്ടത്തിലൊന്ന് പരത്തിയെടുത്താൽ മതി. പത്തിരി പ്രസ്സിൽ വെച്ചിട്ട് പരത്തിയെടുക്കുന്നതായിരിക്കും കൂടുതൽ എളുപ്പം. ഇതേപോലെ ചെയ്തെടുക്കുമ്പോൾ കുറച്ചും കൂടെ സമയമെടുക്കും. ഉണ്ടാക്കിയെടുക്കാൻ പോകുന്ന അടയല്ല ഒരേ വലിപ്പത്തിലും ഷേപ്പിലും വേണമെങ്കിൽ നമ്മൾ പരത്തി കഴിഞ്ഞതിന് ശേഷം പാത്രം വെച്ചിട്ടോ ഗ്ലാസ് വെച്ചിട്ടോ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ നമ്മൾ തയ്യാറാക്കി മാറ്റി വെച്ചിരുന്ന തേങ്ങേൻ്റെ കൂട്ടിലെ അത് വെച്ച് കൊടുക്കാം. തേങ്ങാക്കൂട്ടിൽ നിന്ന് ഒരു ടേബിൾ സ്പൂൺ എടുക്കുന്നുണ്ട്. എന്നിട്ടത് നമ്മൾ ഈ പരത്തി വെച്ചതിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് ഫില്ലിങ് പുറത്തു പോകാത്ത രീതിയിലൊന്ന് അമർത്തി വെക്കുക. എന്നിട്ട് രണ്ട് ഭാഗവും ചേർത്ത് പിടിച്ചിട്ടൊന്ന് മടക്കി അമർത്തി വെക്കാം.
അതുപോലെ കോഴിയടയും ഇതുപോലെ പൊരിച്ചടയൊക്കെ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അച്ച് വാങ്ങാനായിട്ട് കിട്ടും. ആ അച്ചുണ്ടെങ്കിൽ നമുക്ക് ഇത്രയൊന്നും ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. വളരെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഓരോ അടയും ഉണ്ടാക്കിയെടുക്കാം. പത്തിരി പ്രസ്സിൽ വെച്ചിട്ട് അടയൊന്ന് പരത്തിയെടുക്കുക. എന്നിട്ട് അച്ചിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ പരത്തിയെടുത്തിരിക്കുന്ന മാവ് വെച്ച് കൊടുത്തിട്ട് ഉള്ളിലേക്ക് ഫില്ലിങ് വെച്ച് കൊടുത്തിട്ട് ഒന്ന് അമർത്തിയെടുത്താൽ മാത്രം മതി. അതുപോലെ ഉണ്ടാക്കുന്നതാണ് കൂടുതൽ എളുപ്പം. അട ഇതുപോലെ ഒന്ന് മടക്കിയെടുത്താൽ മാത്രം മതി. എന്നാലും നമുക്ക് എണ്ണയിലിട്ടിട്ട് വറുത്ത് കോരി എടുക്കാനുള്ളതാണ്. അതുകൊണ്ട് ഫില്ലിങ് ഒട്ടും പുറത്തു പോകാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ഫോർക്ക് വെച്ചിട്ട് ഇതുപോലെ സൈഡൊന്ന് അമർത്തിയെടുത്താൽ മതി. അപ്പോൾ നമുക്ക് നമ്മൾ അച്ചിലിട്ടിട്ട് അട ഉണ്ടാക്കിയെടുക്കുന്നത് പോലത്തെ ഷേപ്പും കിട്ടും, ഫില്ലിങ് ഒട്ടും പുറത്തു പോവുകയില്ല. ഇതേപോലെ ബാക്കിയുള്ള എല്ലാ അടകളും ഉണ്ടാക്കിയെടുക്കാം. ഈ ഒരളവിൽ ഒരു പതിനഞ്ചോളം അട ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. അതേപോലെ എല്ലാ അടകളും ഉണ്ടാക്കിയതിന് ശേഷമാണ് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നതെങ്കിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന അടയൊന്ന് മൂടി വെക്കണം. അല്ലെങ്കിൽ നമ്മുടെ മാവങ്ങ് ഉണങ്ങിപ്പോയിട്ട് അട പൊട്ടിപ്പോകും. എല്ലാ അടയും ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് വറുത്ത് കോരിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രം അടുപ്പിലേക്ക് വെച്ചിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഇതിലേക്ക് അട വറുത്ത് കോരുന്നതിനാവശ്യമായിട്ടുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. വറുത്തെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഇരുന്നൂറ് എം എൽ എണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്, വെളിച്ചെണ്ണ. എണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അടകൾ ഇട്ട് കൊടുക്കാം. ആദ്യം രണ്ടട ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ പാത്രത്തിൻ്റെ വലുപ്പത്തിനനുസരിച്ച് അട ഇട്ട് കൊടുക്കാം. നമ്മൾ മാവ് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് വറുത്തെടുത്തിരിക്കുന്ന പൊടിയിലേക്ക് നല്ല ചൂടുവെള്ളം ചേർത്തിട്ടാണ് കുഴച്ചെടുത്തിരുന്നത്. അതുകൊണ്ട് ഒരുപാട് സമയം എണ്ണയിലിട്ടിട്ട് വറുത്തു കോരേണ്ട ആവശ്യമൊന്നുമില്ല. തിരിച്ചു മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് രണ്ട് ഭാഗവും നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി കോരിയെടുക്കാം. ഇതേപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ അടകളും എണ്ണയിലിട്ടിട്ട് വറുത്ത് കോരിയെടുക്കാം. വളരെ സിമ്പിളായിട്ട് എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന രുചികരമായിട്ടുള്ളൊരു സ്നാക്കാണ് പൊരിച്ചട. അട പൊരിച്ചത് നിങ്ങൾ ഇതുവരെയും തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമാകും. അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തിട്ടൊന്ന് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ലൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും കാണുന്നത് വരെ നന്ദി.